Hi hello. അപ്പോൾ മറ്റേ ഇതിൻ്റെ മുകളിൽ കയറി കുത്തിയിരിക്കണ പെയിൻറ്റിങ്ങിലാട്ടോ. അതായത് നമ്മുടെ പ്ലാറ്റ്ഫോം താഴെ പണി നടക്കുന്നുണ്ട്, റൂം പാർട്ടീഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുകളിൽ നമ്മളുടെ V-bord ഇടാനുള്ള പ്ലേസ് ഫുള്ള് പെയിൻറ്റിങ്ങിലാണ്. ബ്ലാക്ക് പ്രൈമർ ഫുൾ അടിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ അതിന് പുറമെ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. നമുക്ക് ഏറ്റവും മുകളിലത്തെ ആ നിലയിൽ രണ്ട് എയർ പാസേജ് ഉണ്ട്. ഈ മുകളിലത്തെ ഇതിനകത്ത് നമ്മൾ നെറ്റ് അടിക്കാനും താഴത്തത് ഗ്ലാസ് ഇടുക. അപ്പോൾ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതല്ലേ താഴെ റൂമിൻ്റെ അടുക്കളയുടെ പാർട്ടീഷനിങ്ങാണിത്. നമ്മുടെ പണിക്കാരുണ്ട് അവിടെ, അവർ റൂം പാർട്ടീഷൻ ചെയ്യാണ്. അപ്പോൾ ഇത് ഇന്ന് ഏകദേശം പെയിൻറ്റിങ് തീർക്കണം എന്ന് വിചാരിക്കുന്നു. ഈ ഏറ്റവും മുകളിലത്തെ നിലയുള്ളൂ, അതിലെ പെയിൻറ്റിങ് ഇന്നത്തോടെ തീർക്കണം, കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോൾ ഇത് തീർത്തിട്ട് നമുക്ക് നാളെ ഇതിൻ്റെ മുകളിലെങ്കിലും V-bord ഇടണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വർക്കുകളെല്ലാം കൂടെ കാണിച്ചു തരാം കേട്ടോ.
ഏറ്റവും മുകളിലത്തെ നിലയിൽ ഒരുവിധം പെയിൻറ്റിങ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പക്ഷെ കാര്യമൊന്നുമില്ല, നമ്മൾ ഈ V-bord കൊണ്ട് ചുവന്ന് വന്നു കഴിയുമ്പോൾ ഫുള്ള് ഇതായി പോകും. താഴത്തെ റൂം പാർട്ടീഷൻ ചെയ്യാണ്. ഇനി താഴത്തെ ഫ്ലോറും പെയിൻ്റ് അടിക്കാനുണ്ട്. അതിൽ ഇത് നമ്മുടെ അടുക്കള പാർട്ടീഷൻ ചെയ്ത ആ പോർഷൻ ഇതിനകത്ത് ഇനി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ജസ്റ്റ് ടാക്ക് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ പ്രൈമർ അടിച്ച് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. ഇപ്പോൾ പുള്ളി സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ റൂമിൻ്റെ പാർട്ടീഷൻ ഏകദേശം മുഴുവനായി കഴിഞ്ഞിട്ടില്ല, എന്നാലും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മളുടെ പാറ പൊട്ടിച്ചതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? അതിൻ്റെ ഫൈനൽ, അതായത് ഇന്ന് വൈകുന്നേരം വന്ന് നോക്കിയതാണ്. ചെറിയൊരു പേടി ഇല്ലാതില്ലാതില്ല. സംഭവം എല്ലാവിടെയും പൊട്ടിയിട്ടുണ്ട്. പക്ഷേ ആ പൊട്ടൽ നമ്മളുടെ തറയുടെ അടുത്തേക്ക് വരെ എന്താണല്ലേ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. ഇതല്ലേ, ഇതാണ് വലിയ പൊട്ടലായിട്ട് എത്തിയേക്കണേ. അതുണ്ടോ, അങ്ങനെ തറയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഇനി വേറെ ഒരു പൊട്ടലും കൂടി ഉണ്ട്. എന്തേ എന്തായാലും നമ്മൾ ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മൾ കല്ല് തൊടുന്നില്ല. ആ ഇറങ്ങുന്നിടത്ത് മാത്രം തന്നെ ജെ സി ബി കൊണ്ട് വാരിയിടാം. ഇനി നമ്മളുടെ വീടിൻ്റെ പരിപാടികൾ എന്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ അടുക്കളയും ഹാളും തമ്മിലുള്ള ഫാബ്രിക് പാർട്ടീഷൻ ചെയ്തിരിക്കണത് കേട്ടോ. ഇത് പത്തടി ഹൈറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇതേ മുകളിലെല്ലാം ഫുള്ള് V-bord ഇട്ടു. ഇത് നമ്മളുടെ റൂമിൻ്റെ പാർട്ടീഷൻ. അതേപോലെ നമ്മളുടെ ഫസ്റ്റ് ഫ്ലോറ് പാർട്ടീഷൻ ചെയ്തു, V-bord ഇട്ടു.
ഇതല്ലേ അടുക്കളയും ഡൈനിങ്ങും കൂടെ ആയിട്ടുള്ള പാർട്ടീഷൻ. അത് സ്റ്റെയറിൻ്റെ അതിലൂടെയാണ് കൊടുത്തിരിക്കണത് കേട്ടോ. ഈ സ്റ്റെയറിൻ്റെ അടിയിൽ നമുക്ക് സ്റ്റോറേജ് കൊടുക്കാം. അതുപോലെ ഈ പറയുന്ന സ്പേസിൽ ഇതിനകത്ത് ഫ്രിഡ്ജും ഇവിടെ ബാക്കി കബോർഡ് കാര്യങ്ങളായിട്ട് അങ്ങനെയും കൊടുക്കാം. ഇനി മുകളിൽ വി ബോർഡ് ഇട്ടത് കാണിച്ചു തരാം. ഇന്ന് നമ്മുടെ കൂടെ തൊമ്മിയുണ്ട്, എൻ്റെ വൈഫ് അന്നയുണ്ട്, പിന്നെ എൻ്റെ കൊച്ച് മിഖായേലുണ്ട്. നമ്മളിപ്പോൾ എൻട്രൻസിൽ നിന്ന് കയറി കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ഇതേപോലൊരു കട്ടിങ് ഉണ്ട്. ഈ കട്ടിങ്ങിൽ നമ്മൾ മുകളിലേക്ക് കയറുക കേട്ടോ. ഇതിലൂടെ നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിലെല്ലാം നമുക്ക് വി ബോർഡ് വരും. ലെഫ്റ്റ് സൈഡിൽ മാത്രമാണ് ഹാൻഡ് റെയിൽ വരുന്നുള്ളൂ. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ഈ രീതിക്ക് വി ബോർഡ് ഇട്ടിട്ട് ക്ലോസ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ഒരു കഷ്ണത്തിൻ്റെയും കൂടെ ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ ഇനിയൊരു രണ്ട് വി ബോർഡും കൂടെ മേടിക്കണം. കാരണം ഒരെണ്ണം ഇവിടേക്കും പിന്നെ അതിൻ്റെ മുകളിലേക്ക് ചെറിയൊരു പീസ് വേണം. പിന്നെ നമ്മൾ സ്റ്റെപ്പിലേക്ക് ഫുള്ളായിട്ട് വി ബോർഡ് ഇടാമെന്ന് തന്നെ ആണ് തീരുമാനിച്ചിരിക്കണേ കേട്ടോ. നമ്മൾ മൂന്നാമത്തെ നില ഇതും ഫുള്ള് വി ബോർഡ്. ഇതിനകത്ത് അഞ്ചെണ്ണം വന്നു കേട്ടോ. ഇതിൽ ഈ ഏറ്റവും സൈഡിലെ ചെറിയ പീസുകൾ ഒരു ആറിഞ്ച് വീതിയിൽ ഉള്ള പീസുകൾ ഷോർട്ടേജ് ഉണ്ട്. എന്തായാലും അപ്പോൾ നമ്മൾ വി ബോർഡ് ഇതിലെ വലിച്ചു കയറ്റുക കേട്ടോ ചെയ്തത്. താഴെ കയറ് കെട്ടിയിട്ട് ഇതിലെ വലിച്ചു കയറ്റുകയാണ് ചെയ്തത്. ദേ നമ്മുടെ പാറ പൊട്ടിക്കിടക്കണല്ലേ, കറക്റ്റ് ആ ഹോളടിച്ച ആ ലൈനിൽ അങ്ങനെ പൊട്ടിക്കിടക്കുന്നുണ്ട്. ആ പൊട്ടിയ ചാലുകൾ ഇതുണ്ടല്ലേ, ഇവിടെയെല്ലാം മണ്ണിൽക്കട എല്ലാ ചാലുകളും കാണാം. പക്ഷെ അതിൽ ഒരു പൊട്ടൽ മാത്രമാണ് ഇത്തിരി സീനായേക്കണേ. മുകളിലേക്കും കയറിപ്പോയിട്ടുണ്ട് കേട്ടോ, പൊട്ടിയേക്കണത് മുകളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്കാണ് നമ്മൾ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. അവിടെ ഇരിക്കണ്ട, പൊടിയാവും എന്നിട്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഒഴിച്ചാൽ ബാക്കിയെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് ബാൽക്കണി പാർട്ടീഷൻ ചെയ്യണം, ബാത്റൂം പാർട്ടീഷൻ ചെയ്യണം. ഇതിലും അതുപോലെ തന്നെ നമുക്ക് ബാൽക്കണി പാർട്ടീഷൻ ചെയ്യണം. പിന്നെ ഇതിലും ഇതിലും തിക്നെസ് കുറഞ്ഞ വി ബോർഡ് അടിക്കണം. അപ്പോൾ നിലവിൽ ഇതുവരെയാണ് നമ്മളുടെ വീടിൻ്റെ പണി തീരുമാനമായേക്കണത്. ഇന്ന് വർക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ജലദോഷവും ചുമയും പനിയൊക്കെ ആയിട്ട് ഇന്ന് ലീവായിരുന്നു. നാളെ വർക്കുണ്ടാവും. നാളെ താഴത്തെ ആ ബോർഡ് വി ബോർഡ് കാര്യങ്ങളെല്ലാം നാളെ ഫിറ്റാക്കും. അതുപോലെ തന്നെ വീട് കാണാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ വന്ന് കാണുവാണെങ്കിൽ ഏകദേശം ഒരു ഐഡിയയും കാര്യങ്ങളെല്ലാം കിട്ടും. കാരണം എല്ലാം മൊത്തത്തിൽ പാർട്ടീഷനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് കാണുന്നവർക്ക് ഒരു ഐഡിയ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും കാണാൻ താല്പര്യമുള്ളവർക്ക് വരാം. ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് കുറച്ച് പേര് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേര് നാട്ടിലൂടെ ഉള്ളവരൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ഇങ്ങോട്ടേക്ക് വരാനുള്ള വഴി ആർക്കും അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ വിളിക്കാം, ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യും. അതേപോലെ കമൻറ്റ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും റിപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ വീഡിയോ, ചെറിയ ബഡ്ജറ്റിലുള്ള ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ മറ്റേ നമ്മുടെ പരിപാടി സബ്സ്ക്രൈബ് ചെയ്യുക, ക്ണിങ് ക്ണിങ് അടിക്കുക. അപ്പോൾ ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ ബൈ, thank you.